പാട്ട് കേൾക്കുന്നല്ലോ ആ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി ും ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ് പോലെ കൊതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം ഒരു ഈച്ചയ്ക്ക് കാതിൽ സമയം കൈ വീശി ഓടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി േട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും അവർ ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പൊ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് ആ നമസ്കാരം നമസ്കാരം അതോ അതിപ്പോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ അയ്യോ ഹീലിയം കീലിയാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആഹ് പോകുന്നുണ്ട് പോകുന്നുണ്ട് വിടുന്നത് സിമ്പിളല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം എവിടെ ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കൂണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ അല്ല ആരാ ഇതിന്റെ ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസലി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത്

ഞങ്ങളെ പേടിപ്പിച്ചു എലിയെലും എന്റെ ചുറ്റിനു അത് ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചന്ദ്രന് ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതാ തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ ഇരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മനെ ചൊവ്വയിലിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രന് ചെന്നാലേ കഴിക്കാൻ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ കൂട്ടണ്ട ഓവർ ഓവർ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ചു വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ ഓണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ ഒരു മിനിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലിയെലുംബൂസേ നീ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് മോനെ എലിയേലും പൂശേ മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ വെറുതെ ഫോൺ ബില്ല് കൂടണ്ടോക്കറ്റ് മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ എനിക്ക് വെറുതെ കിടന്ന് കറങ്ങുന്നേ എലുംബൂസിന്റെ ഫോണാണല്ലോ ഓ അവൻ ചന്ദ്രനിലെത്തിയെന്നാ തോന്നെ ഹലോനെന്താ എന്ത് പറ്റി തീർന്നി താഴോട്ട് വന്നോണ്ടിരിക്കും ഒന്ന് പിടിച്ചു കിടക്കട അയ്യോ യ്യോ അയ്യോ എന്തായാലും വിട്ട റോക്കറ്റ് നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് നമ്മുടെ ആമച്ചാർക്ക് പറ്റിയതുപോലെ ആകും

അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു മാനത്തെ വേണ്ടി ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ